ഹലോ, ആ മുഖത്തുനിന്ന് മാറ്റി, ഇത് മാറ്റിയെങ്കിലും ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ അത്രയും കൂടെ ചെയ്യും.
ഓൺലൈൻ ട്രേഡിങ്ങിലൂടെ 14.5 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ സിനിമാ മേഖലയിലെ പ്രൊഡക്ഷൻ കൺട്രോളറും കഥാകൃത്തും അഞ്ചൽ പോലീസിന്റെ പിടിയിൽ. മലപ്പുറം സ്വദേശി 39 വയസ്സുള്ള ഷംനാസ്, കട്ടപ്പന സ്വദേശി 37 വയസ്സുള്ള ലിജോ കുര്യൻ എന്നിവരാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. പലതവണകളായി അഞ്ചൽ പനച്ചിവിള നെടുങ്ങോട്ടുകോണം സ്വദേശി ശരൺലാലിൽ നിന്നുമാണ് 14.5 ലക്ഷത്തോളം രൂപ ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിൽ വിവിധ അക്കൗണ്ടുകൾ വഴി സംഘം തട്ടിയെടുത്തത്. തെക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന 12 പേരടങ്ങുന്ന തട്ടിപ്പ് സംഘത്തിൽപ്പെട്ടവരാണ് അറസ്റ്റിലായവർ. മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടക, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ സംഘം പ്രവർത്തിച്ചു വരുന്നതെന്നും പോലീസ് കണ്ടെത്തി. ഈ കഴിഞ്ഞ 2024 ഡിസംബർ, 2025 ജനുവരി മാസങ്ങളിൽ പരാതിക്കാരന്റെ ഫോണിലേക്ക് വാട്സാപ്പ് വഴി ഹെൽസൻബർഗ് ഡയമണ്ട് എന്ന കമ്പനിയുടെ പേരിൽ ടെൻഡർ അഡ്വൈസർ ജോലി ഒഴിവുണ്ടെന്നുള്ള മെസ്സേജ് വരികയായിരുന്നു. തുടർന്ന് ശരൺലാൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയും തുടർന്ന് പ്രതികൾ ശരൺലാലിന് ഓൺലൈൻ വഴി ട്രെയിനിംഗ് നൽകുകയും ചെയ്തു. ശരൺലാലിനെ മൊബൈൽ ഫോണിൽ കോൺടാക്ട് ചെയ്യുകയും ഓൺലൈൻ വഴി ഡയമണ്ട് വാങ്ങി വിൽപ്പന നടത്തുമെന്ന് പറഞ്ഞ് ആദ്യം 10,000 രൂപയോളം വാങ്ങുകയും അതിനുശേഷം ലാഭവിഹിതം 15,000-ത്തോളം രൂപ തിരികെ നൽകി വിശ്വാസം പിടിച്ചുപറ്റി. പിന്നീട് കൂടുതൽ ഓൺലൈൻ ബിസിനസ് നടത്താൻ വേണ്ടി മഹാരാഷ്ട്രയിലും കർണാടകയിലും തമിഴ്നാട്ടിലുമുള്ള വിവിധ ബാങ്കുകളുടെ അക്കൗണ്ടിലേക്ക് പല തവണകളായി 14.5 ലക്ഷത്തോളം രൂപ സംഘം തട്ടിയെടുത്തു. പണം തിരികെ ലഭിക്കാതായതോടെ ശരൺലാൽ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. അഞ്ചൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് ഇതിന്റെ പിന്നിലെന്ന് കണ്ടെത്തിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി പണം കൈക്കലാക്കിയ നാലോളം അക്കൗണ്ടുകൾ പോലീസ് ഇടപെട്ട് മരവിപ്പിക്കുകയും 4 ലക്ഷത്തോളം രൂപ കണ്ടെത്തുകയും ചെയ്തു. ഷൂട്ടിംഗ് ലൊക്കേഷൻ സമയത്തുള്ള അപ്പാർട്ട്മെന്റിൽ നിന്നാണ് ഷംനാസിനെ പിടികൂടിയത്. ലിജോ ജോർജിനെ കട്ടപ്പനയിലെ വീട്ടിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയത്. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ സിനിമാ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന പലരും അറസ്റ്റിലാവാനാണ് സാധ്യതയെന്നും അന്വേഷണം നടന്നുവരികയാണെന്നുമാണ് അഞ്ചൽ പോലീസ് പറയുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.